How to become a good public speaker without any fear or or thought in mind. So what is the idea? എന്താണ് ഇതിൻ്റെ പുറകിലുള്ള രഹസ്യം? ഒന്ന്, നമ്മുടെ മോഡുലേഷൻ. രണ്ട്, body language, story presentation, okay, then presence of mind. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ സമയം നമ്മൾ സ്പോട്ടിൽ അത് മാറ്റി സംസാരിക്കാൻ പറ്റണം. എൻഗേജിങ്, ഓഡിയൻസിനെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യെസ്, നോ, ആണോ അല്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോ ആൻസർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഡൈവേർട്ടായി പോകും. പിന്നെ ഡയറക്റ്റ് ഇതിലാണെന്നുണ്ടെങ്കിൽ ഐ കോൺടാക്റ്റ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണുള്ളത്. ഇത് ആ, ശരിക്കും വരുന്നത് ശരിക്കും നമ്മൾ എന്താ പറയുക, കണ്ണാടിയുടെ മുന്നിൽ ഈ സംഭവങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ്. പ്രാക്ടീസ് പക്ഷേ ചെയ്യുമ്പോൾ സ്പീച്ചല്ല പ്രാക്ടീസ് ചെയ്യാനുള്ളത്. നല്ല സ്പീക്കേഴ്സിനെ എടുത്തിട്ട് മോഡൽ ചെയ്യുക. ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, അവരെങ്ങനെ സംസാരിക്കുന്നുണ്ട്, അവർ സംസാരിക്കുമ്പോൾ കൈ അനക്കുന്നുണ്ടോ, അവരുടെ ശബ്ദം കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ, അവരെവിടെ നിർത്തുന്നുണ്ട്, അവർ സൈലൻസ് ഉപയോഗിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. അവരെങ്ങനെയാണ് ഈ കാര്യം കൺവേ ചെയ്യുന്നത്, എന്ത് ഉദാഹരണങ്ങളാണ് പറയുന്നത്, ഇതിലെല്ലാം ഇതിൻ്റെ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.